ഓരോ പ്രതിസന്ധിയിലും കൃത്യമായിട്ട് ഇടപെട്ട് സഹായിച്ച ദൈവത്തെ അന്ധമായും ആഴമായും ട്രസ്റ്റ് ചെയ്യുന്നതിന് പകരം തുടരെ തുടരെ അവിശ്വസിച്ച ഒരു ജനതയ്ക്ക് വേണ്ടി നിരന്തരം മാധ്യസ്ഥം വഹിക്കുന്ന മോശയെ നാം കാണുകയാണ്. മോശയുടെ മാധ്യസ്ഥം കർത്താവ് സ്വീകരിച്ചു. അങ്ങനെയാണ് പല പ്രതിസന്ധി ഘട്ടങ്ങളിലും ഈ മധ്യസ്ഥ പ്രാർത്ഥനയിലൂടെയാണ് ജനം സർവൈവ് ചെയ്യുന്നതും തിരിച്ചു കയറുന്നതും വാഗ്ദത്ത നാട്ടിലേക്കുള്ള യാത്ര തുടരാൻ അവർക്ക് കഴിയുന്നതും. നമ്മൾ ഓർക്കണം, മോശയെ പോലെ നമ്മുടെ കർത്താവായ യേശുക്രിസ്തു, എബ്രായ ലേഖനം മോശയേക്കാൾ വലിയവനെന്ന് പഠിപ്പിച്ചു തന്ന നമ്മുടെ കർത്താവായ യേശു അനുദിനം പിതാവിൻ്റെ സന്നിധിയിൽ പിതാവിൻ്റെ വലതുഭാഗത്തിരുന്ന് എനിക്കും നിങ്ങൾക്കും വേണ്ടി നിരന്തരമായ മധ്യസ്ഥ പ്രാർത്ഥനയിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. യേശു നിനക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നു എന്ന ധ്യാനം തന്നെ എത്ര ആശ്വാസകരമാണ്. ആ മധ്യസ്ഥ പ്രാർത്ഥനയിലുള്ള നമ്മുടെ പങ്കാളിത്തമാണ്, ഒന്നുകൂടെ ശ്രദ്ധിക്കണം, ആ മധ്യസ്ഥ പ്രാർത്ഥനയിലുള്ള നമ്മുടെ പങ്കാളിത്തമാണ് നമ്മുടെ അനുദിന പരിശുദ്ധ കുർബാന അർപ്പണം.